മനസ്സിൻ്റെ ബലം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ലോകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. മനഃശക്തിയാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് ജീവിതം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. mentally strong ആവാനുള്ള കുറച്ച് വഴികളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഒറ്റയ്ക്കാവുമ്പോൾ ഭയപ്പെടാതിരിക്കുക. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടങ്ങളിൽ എല്ലാവരും ഒറ്റയ്ക്കാവും. ഒറ്റയ്ക്കുള്ള യാത്ര നമ്മളെ വളർത്താൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അത് നമ്മളെ തളർത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. അവനവന് ശരിയെന്ന് തോന്നുക ചെയ്യുക. ആര് സന്തോഷിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സിന് നല്ല സമാധാനം ഉണ്ടായിരിക്കും. പെട്ടെന്നുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കരുത്. ക്ഷമയോടെ കൺസിസ്റ്റൻ്റായി നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ സമയം ശരിയാവുമ്പോൾ നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലവും നമുക്ക് കിട്ടും. ആദ്യ പരാജയത്തിന് ശേഷം തളരരുത്. തോൽവി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പരാജയത്തിന് ശേഷമായിരിക്കും വിജയം നമ്മളെ തേടി വരുന്നത്. അപ്പോൾ ആദ്യത്തെ തോൽവിക്ക് തന്നെ പിന്മാറി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മൾ ജയിക്കുക? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ, നമ്മുടെ സമൂഹത്തിലൊക്കെ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ ഒളിച്ചോടുന്നത്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് നമുക്കൊരിക്കലും ഗുണകരമാവില്ല. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കാനും നിൽക്കരുത്. അതും നമുക്കൊരിക്കലും ഗുണം ചെയ്യില്ല. കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കരുത്. കഴിഞ്ഞത് കഴിഞ്ഞു. അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സമയനഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് കഴിഞ്ഞ കാലത്തെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക എന്നത് മാത്രമാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ മറ്റൊരാളെ അനുവദിക്കരുത്. എന്ന് വെച്ചാൽ തൊട്ടാവാടിയാവാതിരിക്കുക. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ദേഷ്യപ്പെടാനോ വഴക്കിടാനോ കരയാനോ ഒന്നും നിൽക്കരുത്. നമ്മുടെ സന്തോഷവും സമാധാനമെല്ലാം നമ്മുടെ കയ്യിലാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ജീവിക്കുക.